ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ഡൊമിനിക് അയലുപറമ്പിൽ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് നടന്നത്. ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി സ്തുത്യർഹ സേവനം അനുഷ്ഠിച്ചു വരുന്ന ലാലി ടീച്ചർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടുകയും ചെയ്തിരുന്നു. ഈ അധ്യയന വർഷം വിരമിക്കുന്ന ലാലി സെബാസ്റ്റ്യന് വികാരനിർഭരമായ യാത്രയയപ്പാണ് സ്കൂളിൽ ഒരുക്കിയത്. സ്കൂൾ മാനേജർ ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ഡൊമിനിക് അയ്യൂർപ്പറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങൾ മറ്റുള്ളവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന വിധത്തിൽ അവതരിപ്പിക്കാനും ഒക്കെയുള്ള ആ ശേഷിക്കാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്നൊക്കെ പറയുന്നത്. സ്കൂൾ തീർച്ചയായിട്ടും അതിനുള്ള ഒരു പരിശീലന വേദിയാണ്.
ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ്, idukki ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു വേങ്ങവേലിൽ, Francis Arakkaparambil, principal Jimmy Jacob, headmistress ഹെമിക് Tom, P T A president Benny Sebastian തുടങ്ങിയവർ സംസാരിച്ചു. ആദരവേറ്റുവാങ്ങിയ ലാലി ടീച്ചർ വികാരാധീനയായിട്ടാണ് മറുപടി പ്രസംഗം നടത്തിയത്. സ്കൂളിലെ ഒരമ്മ മനസ്സാണ് പടിയിറങ്ങുന്നത്. പല അധ്യാപകരും പടിയിറങ്ങിയിട്ടുണ്ടെങ്കിലും ഇത്രയധികം വികാരാധീനമായ രംഗം ഉണ്ടായിട്ടില്ല. ടീച്ചറിനെ പറ്റി സഹ അധ്യാപകർ സംഗീതം ആലപിക്കുകയും ചെയ്തു.
എന്റെയും നിങ്ങളുടെയും സെന്റ് ഫിലോമിനാസ് അത് എന്നും idukki യുടെ നെറുകയിൽ തന്നെ ആയിരിക്കാൻ, അങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പഠിച്ചിറങ്ങുന്നവർ ഈ നാടിന്റെ അഭിമാനമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇനിയെന്നും അകലെയേക്കാൾ അകലെയാകുന്ന നീ അരികിലേക്കാൾ അരികിലാണ് അത്ഭുതം.
ഇരുപത്തിമൂന്ന് വർഷത്തെ സ്തുത്യർഹമായ സേവനം കഴിഞ്ഞിറങ്ങുന്ന ടീച്ചർക്ക് കുട്ടികളും സഹപ്രവർത്തകരും ചേർന്ന് നൽകിയത് ഓർമ്മയിൽ നിന്നും നിലനിൽക്കുന്ന ആദരവാണ്. IDUKKIVISION NEWS, Upputhara.